ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള award Kerala Vision News Kozhikode bureau chief Riyas KMR ഏറ്റുവാങ്ങി. ടൂറിസം മന്ത്രി PA Muhammad Riyas award സമ്മാനിച്ചു.
ദൃശ്യമാധ്യമത്തിന്റെ മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം Kerala Vision News Riyas KMR.
മാധ്യമരംഗത്ത് 8 വിഭാഗങ്ങളിലായി 9 അവാർഡുകളാണ് വിതരണം ചെയ്തത്. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്ത ടൂറിസം മേളയിലെ സ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് കേരള വിഷൻ ന്യൂസിനു വേണ്ടി റിയാസ് KMR തയ്യാറാക്കിയ വാർത്തയാണ് മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള അവാർഡിന് അർഹമാക്കിയത്. ബേപ്പൂർ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനത്തിലാണ് മന്ത്രി PA Muhammad Riyas അവാർഡുകൾ വിതരണം ചെയ്തത്. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ സമഗ്ര കവറേജിനുള്ള അവാർഡ് 24 ന്യൂസിനും മികച്ച ക്യാമറമാനുള്ള പുരസ്കാരം റിപ്പോർട്ടർ ടിവിയിലെ വിനീഷ് ഒളവണ്ണയ്ക്കും ലഭിച്ചു. അച്ചടി മാധ്യമത്തിനുള്ള സമഗ്ര കവറേജ് പുരസ്കാരം മാതൃഭൂമിയും ദേശാഭിമാനിയും പങ്കിട്ടു. ദി ഹിന്ദുവിലെ ആഭ രവീന്ദ്രൻ മികച്ച അച്ചടി മാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം നേടിയപ്പോൾ ഓൺലൈൻ റിപ്പോർട്ടറായി മാതൃഭൂമി.കോമിലെ അഞ്ജയ് ദാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. അച്ചടി മാധ്യമത്തിലെ മികച്ച ഫോട്ടോഗ്രാഫർ പുരസ്കാരം മാതൃഭൂമിയിലെ പി കൃഷ്ണപ്രദീപും മികച്ച റേഡിയോ കവറേജിനുള്ള പുരസ്കാരം ഓൾ ഇന്ത്യ റേഡിയോ ആകാശവാണി പ്രാദേശിക വാർത്താ വിഭാഗവും സ്വന്തമാക്കി. പ്രശസ്ത ഗായിക ആര്യദയാലിന്റെ സംഗീത വിരുന്നും മേളയ്ക്ക് മാറ്റുകൂട്ടി.
ഹരിചന്ദന മലരിലെ മധുവായി അരങ്ങിളകും മധുമകലയുമായി മാറിലിടയും മാരകിളി ലാലസാവേഗം.
Kerala Vision News, Kasaragod.
சொந்தமில்லை.